നമസ്കാരം. മുഖ്യമന്ത്രി PINARAYI VIJAYAN രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റത് മുതൽ ഈ ഇരുപത്തിയഞ്ച് വരെ വലിയ തോതിലുള്ള ലോകരാജ്യ സന്ദർശനമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ലോകരാജ്യങ്ങൾ അദ്ദേഹം ചുറ്റിക്കറങ്ങി നടന്ന് കണ്ടപ്പോൾ അതിൽ വലിയ തോതിലുള്ള ഉച്ചകോടികളിൽ പങ്കെടുക്കാൻ പോകുന്നു, റോഡ് ഷോകളിൽ പങ്കെടുക്കാൻ പോകുന്നു, ബിസിനസ് ഭീമന്മാരുമായുള്ള ചർച്ചകളിൽ നിരന്തരം ഏർപ്പെടാൻ പോകുന്നു എന്നൊക്കെയാണ് പാവപ്പെട്ട മലയാളികളെ അദ്ദേഹം ധരിപ്പിച്ചിരുന്നത്. ഈ പത്ത് വർഷത്തിനുള്ളിൽ അദ്ദേഹം ചുറ്റിക്കണ്ടത് ഏകദേശം ഇരുപത്തി അഞ്ചോളം രാജ്യങ്ങളാണ്. അമേരിക്ക അടക്കം സ്വിറ്റ്സർലൻഡ്, നോർവേ, സ്വീഡൻ, അങ്ങനെ ഇരുപത്തി അഞ്ചോളം രാജ്യങ്ങൾ ചുറ്റിക്കണ്ടിട്ടും ചുറ്റിക്കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം കേരളത്തിലേക്ക് ഒഴുകിയെത്തും, യു എ ഇയിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപം ദാ ഇപ്പോൾ തന്നെ വരും, നാളെ അതിൻ്റെ ധാരണകളൊക്കെ ഒപ്പിടും എന്നായിരുന്നു. എന്നാൽ വിവരാവകാശ രേഖപ്രകാരം വ്യവസായ വകുപ്പിനോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ വ്യവസായ വകുപ്പിൽ നിന്നും ലഭിച്ച മറുപടി ഇതുവരെയും അങ്ങനെ ഒരു നിക്ഷേപത്തിൻ്റെ ധാരണ മുഖ്യമന്ത്രി ഈ ചട നടത്തിയ യാത്രകളിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം കോടിക്കണക്കിന് രൂപ കേരളത്തിൽ ഇത്രയും അധികം കഷ്ടപ്പാട് ദുരിതമൊക്കെ അനുഭവിക്കുന്ന ജനങ്ങൾ, ഇത്രമാത്രം ദാരിദ്ര്യം കേരളത്തിലുണ്ട് എന്ന് പറ നിരന്തരം വിളിച്ചു പറയുന്നത് മറ്റാരുമല്ല, മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെയാണ്. കേരളം വലിയ തോതിലുള്ള കടക്കെണിയിലാണ് എന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം ആണയിടുന്നു. കേരളത്തിൽ പല കാര്യങ്ങളിലും, അതായത് സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികകൾ കിടക്കുന്നു, പല കേസുകളിലും പെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് മേഖലകൾ കിടക്കുന്നു, ആരോഗ്യവകുപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അത് പിന്നെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയും എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ്. ആരോഗ്യവകുപ്പിലെ പ്രശ്നങ്ങൾ അത് വലിയ തോതിൽ വിവാദമാവുകയും ചെയ്തതാണ്. അപ്പോഴൊക്കെയും ഈ യാത്രകൾക്ക് യാതൊരു മുടക്കവുമില്ലാതെ അദ്ദേഹം കുടുംബസമേതം ഉല്ലസിക്കുന്നതിന് വേണ്ടി ഈ രാജ്യ ലോകരാജ്യങ്ങളൊക്കെ, അതായത് മകൾ, കൊച്ചുമകൻ, ഭാര്യ അടക്കമുള്ള വലിയ സംഘത്തോടൊപ്പം വിദേശ രാജ്യങ്ങളിലൂടെ വിദേശ സഞ്ചാരം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, എല്ലാം ധാരണാപത്രങ്ങളിലൊക്കെ ഒപ്പിട്ടു, ഒപ്പിടാൻ പോകുന്നു എന്നൊക്കെയാണ്. പലതവണ നിയമസഭയിൽ ഇതിൻ്റെ കാര്യം പരാമർശ വിഷയമായപ്പോഴും അദ്ദേഹം പറഞ്ഞത് കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിലേക്ക് വരാൻ പോകുന്നത്, തൻ്റെ യാത്രകൾ അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വിജയം കൈവരിക്കും, വലിയ തോതിലുള്ള നേട്ടം, വലിയ തോതിലുള്ള വ്യവസായ രംഗത്ത് വലിയ തോതിലുള്ള വമ്പൻ ഭീമന്മാർ കേരളത്തിലേക്ക് പറന്നിറങ്ങും, മാത്രമല്ല വലിയ തോതിലുള്ള സാമ്പത്തിക മുന്നേറ്റം കേരളത്തിലുണ്ടാകും, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമാകും, ബിസിനസ്സുകൾ അഭിവൃദ്ധിപ്പെടും, അങ്ങനെ കേരളം ഇതാ പച്ചപിടിക്കാൻ പോകുന്നു, പച്ചപിടിക്കാൻ പോകുന്നു, പച്ചപിടിക്കാൻ പോകുന്നു എന്ന് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് മറ്റാരുമല്ല, കേരള മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെയാണ്. എന്നാൽ ഈ ഇരുപത്തിയഞ്ച് ലോകരാജ്യങ്ങൾ അദ്ദേഹം ചുറ്റി നടന്ന് ഉല്ലസിച്ച് കണ്ടതല്ലാതെ അഞ്ച് പൈസയുടെ നിക്ഷേപം ഇപ്പോഴും കേരളത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മറ്റാരുമല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വകുപ്പ്, അദ്ദേഹം അതിൻ്റെ മിനിസ്ട്രിയിലുള്ള വ്യവസായ വകുപ്പ് തന്നെയാണ് ഇക്കാര്യം വിവരാവകാശ രേഖയിലൂടെ പുറത്തേക്ക് വിടുന്നത്.
തീർച്ചയായിട്ടും ഈ ഇരുപത്തിയഞ്ച് ലോകരാജ്യങ്ങൾ കണ്ടിട്ട് അഞ്ച് പൈസയുടെ നിക്ഷേപം കേരളത്തിലേക്ക് എത്തിയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉല്ലസിക്കുന്നതിന് വേണ്ടി, സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി മാത്രമായിരുന്നു ഈ രാജ്യ സന്ദർശനം നടത്തിയത്, വിദേശ രാജ്യ സന്ദർശനം നടത്തിയത് എന്ന കാര്യം വ്യക്തമാവുകയാണ്. എന്തായാലും ഈ കാര്യം വ്യക്തമായി വിവരാവകാശ ക്രമ നിയമപ്രകാരം ലഭിച്ചതായതുകൊണ്ട് രേഖാമൂലമുള്ള ഒരു അറിയിപ്പാണ് ഇത് എന്നതുകൊണ്ട് ഒരാൾക്കും സംശയിക്കേണ്ട കാര്യമില്ല, ഒരാൾക്കും നെറ്റി ചുളിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പോയിട്ട് അഞ്ച് പൈസയുടെ വിദേശ നിക്ഷേപം കേരളത്തിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞില്ല. അതും ഇത്രമാത്രം കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവുമൊക്കെ അനുഭവിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ ഇപ്പോഴും അദ്ദേഹം വിദേശ സഞ്ചാരത്തിന് കോപ്പുകൂട്ടുകയാണ് എന്നതുകൂടി പറയേണ്ടതുണ്ട്. അതും ഒറ്റയ്ക്കല്ല, കുടുംബസമേതമാണ് ഈ ഉല്ലാസയാത്രകളൊക്കെ മുഖ്യമന്ത്രി PINARAYI VIJAYAN പലപ്പോഴും നടത്തിയിട്ടുണ്ട് ഉള്ളത് എന്നതും അടിവരയിട്ട് പറയേണ്ട കാര്യമായി മാറുകയാണ്.